അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أما بعد، قال الله تعالى في محكم تنزيله العزيز: ورتل القرآن ترتيلا. وقال أيضا: إنا نحن نزلنا الذكر وإنا له لحافظون. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ അവൻ്റെ കമനീയമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടരായ സൃഷ്ടികളിൽപ്പെട്ട ഏറ്റവും ഉത്തമരായ സൃഷ്ടികളാണ് മനുഷ്യൻ. മനുഷ്യനെ അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് അയച്ചിട്ടുള്ളത് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളോട് കൂടിയിട്ടാണ്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട് സൂറത്തു ദാരിയാത്തിൽ, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ഈ നശ്വരമായ ദുന്യാവിൽ വളരെ കുറഞ്ഞ കാലം മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ കുറഞ്ഞ കാലം.
നമ്മളൊന്ന് മനസ്സിലാക്കണം, മരണപ്പെട്ടു പോയ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, നമ്മളുടെ വെല്ലുപ്പ വെല്ലുമ്മമാർ, ഉപ്പ ഉമ്മമാർ, ഇവരൊക്കെ മരണപ്പെട്ടിട്ട് എത്ര വർഷമായി? ഭൂമിയിൽ ജീവിച്ചതിൻ്റെ എല്ലാം എത്രയോ ഇരട്ടി വർഷങ്ങളാണ് അവർ ഇന്ന് ഖബറിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുന്യാവിലെ ജീവിതം നശ്വരമാണ്. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. വളരെ കുറഞ്ഞ കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. ഒരു പരീക്ഷ ഹാള് പോലെയാണ് ഈ ദുന്യാവിലെ ജീവിതത്തെ ഉപമിക്കുന്നത്. പരീക്ഷ ഹാളിൽ ഒരു വിദ്യാർത്ഥി കയറിക്കഴിഞ്ഞാൽ ആ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്ത് അവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് ഒരു വിദ്യാർത്ഥിയുടെ കടമ. ആ കുറഞ്ഞ സമയം ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് യഥാവണ്ണം ആൻസർ ചെയ്തു കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ അവൻ വിജയിയായിത്തീരും എന്ന് പറയുന്നത് പോലെ ഈ ദുന്യാവ് എന്ന് പറയുന്നത് മനുഷ്യനെ ഒരു പരീക്ഷണ സ്ഥലമാണ്. ഈ ദുന്യാവിൽ ധാരാളം കാര്യങ്ങൾ നമ്മളോട് കൽപ്പിക്കുകയും ധാരാളം നിരോധനകൾ നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ആ ഓരോ കാര്യങ്ങളെയും യഥാവണ്ണം നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും അവൻ നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളെല്ലാം യഥാർത്ഥ മുഅ്മിനീങ്ങളായി മാറുന്നത്. അപ്പോഴാണ് മരണശേഷമുള്ള ജീവിതം നമുക്ക് സുഖകരവും സന്തോഷകരവുമായി തീരുന്നത്. അതല്ല എങ്കിൽ മരണശേഷമുള്ള ജീവിതം തീരാ ദുഃഖത്തിലേക്കായിരിക്കും. ദുനിയാവിലെ ജീവിതം ആഖിറത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കൃഷിയിടമാണ്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വആഥറൽ ഹയാത്തദ് ദുനിയ ഫഅമ്മാ മൻ തഗ വആഥറൽ ഹയാത്തദ് ദുനിയ. ആര് ദുനിയാവിന്റെ ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നുവോ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവന്റെ അഭയകേന്ദ്രം നരകമാണ്. കാരണം അള്ളാഹുവിനെ മതിമറന്ന് മരണത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ തോന്നിയതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ അവന് മരണശേഷം തീരാ ദുഃഖത്തിലേക്കാണ് അവൻ ചെന്നെത്തുന്നത്. എന്നാൽ ശേഷമുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നു, വഅമ്മാ മൻ ഖാഫ മഖാമ വനഹൻ നഫ്സ അനിൽ ഹവ. ആര് തന്റെ രക്ഷിതാവിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുന്നതിനെ ഭയപ്പെടുകയും അതുപോലെ സ്വന്തം നഫ്സിന്റെ ഇച്ഛകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരം ആഗ്രഹിക്കുന്നത് തെറ്റിനെയാണ്. നോക്കരുത് എന്ന് പറയുന്ന കാര്യത്തെ നോക്കുവാനും ചെയ്യരുത് എന്ന് പറയുന്ന കാര്യത്തെ ചെയ്യുവാനുമാണ് മനുഷ്യന്റെ ഹൃദയം ആഗ്രഹിക്കുന്നത്. ആ മനസ്സിന്റെ നഫ്സിന്റെ ഇച്ഛക്ക് എതിരെ ആര് പ്രവർത്തിക്കുന്നുവോ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവന്റെ അഭയകേന്ദ്രം സ്വർഗമാണ്. സഹോദരന്മാരെ, നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ, ഈ കുറഞ്ഞ കാല ജീവിതത്തിലേക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾ നമ്മൾ അനുസരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മാർഗദർശിയാണ്. ധാരാളം പ്രവാചകന്മാരെ ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു അയച്ചു, നന്മയുടെ വഴിയിലേക്ക് നമ്മളെല്ലാവരെയും കൈപിടിച്ചു കൊണ്ടുപോകാൻ. അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളുടെ പ്രവാചകൻ വരികയും തങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറയുകയുണ്ടായി. നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് ദീൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആൽ ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിക്കൊള്ളട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആൻ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം, ആ ഖുർആനിൽ അള്ളാഹു എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് ജീവിക്കുക, അതൊരു മുഅ്മിനിന്റെ കടമയാണ്. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. അതിനെ യഥാർത്ഥമായ രൂപത്തിൽ യഥാവണ്ണം ഓതുക എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമുക്ക് തോന്നിയതുപോലെ ഓതേണ്ട ഗ്രന്ഥമല്ല, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങളോളം കേട്ടതുപോലെ ഓതേണ്ടതല്ല. ഖുർആനിന്റെ ഓരോ അക്ഷരങ്ങളെയും ആ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങളെയും ആ ഓരോ അക്ഷരങ്ങളുടെയും ശബ്ദം, സിഫാത്തുകളെയുമെല്ലാം ശരിയായ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കി പരിശീലിച്ച് ശരിയായ വണ്ണം പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മൾ ഓതുകയും നമ്മളുടെ മക്കളെ ആ വഴിയിലേക്ക് നമ്മൾ വിടുകയും ആ മക്കളെയും നമ്മൾ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ വേണ്ടി പ്രാപ്തരാക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ മക്കളായിരിക്കും നമുക്ക് ചിലപ്പോൾ എതിരെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനെതിരെ സാക്ഷി പറയും, അള്ളാഹുവിനോട് നമുക്കെതിരെ സാക്ഷി പറയുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അല്ലേ? പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് അബസിൽ അല്ലാഹു പറയുന്നുണ്ട് ഖിയാമത്ത് നാളിന്റെ ഭയാനകതയെ സംബന്ധിച്ച്. യൗമ യഫിറുൽ മർഉ മിൻ അഖി, ഓരോ വ്യക്തിയും അവന്റെ സഹോദരനിൽ നിന്നും ഓടിക്കളയും. ദുനിയാവിൽ ഒറ്റ മിത്രങ്ങളായി കഴിഞ്ഞിരുന്നവരാണ്, പക്ഷേ ആ അവസരത്തിൽ തന്റെ സഹോദരനെ കാണുമ്പോൾ ഓടിക്കളയും. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി, തന്റെ ഉമ്മയെ കാണുമ്പോൾ, തന്റെ പിതാവിനെ കാണുമ്പോൾ, വസാഹിബതിഹി വബനീഹി, തന്റെ സഹധർമ്മിണിയെ കാണുമ്പോൾ, തന്റെ മക്കളെ കാണുമ്പോൾ, ഇങ്ങനെ പരസ്പരം ദുനിയാവിൽ ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിഞ്ഞിരുന്നവർ പരസ്പരം കാണുമ്പോൾ ഓടിക്കളയുന്ന അത്രയും ഭയാനകമായ ഒരു ദിവസം നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. ആ ഒരു ദിവസത്തിന് മുന്നേ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുമുണ്ട്. ധാരാളം നന്മകൾ ചെയ്തിട്ടാണ് നമ്മൾ തയ്യാറാകേണ്ടത്. പരിശുദ്ധമായ ഖുർആൻ നല്ലതുപോലെ ഓതുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമുക്കെല്ലാവർക്കും അൽഹംദുലില്ലാ ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം അവസരങ്ങളുണ്ട്. ഓഫ്ലൈൻ ആയിട്ടാണെങ്കിലും ഓൺലൈൻ ആയിട്ടാണെങ്കിലും ധാരാളം അവസരങ്ങൾ നമുക്കുണ്ട്. ഈ അവസരങ്ങളെയെല്ലാം നമ്മൾ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ ഇന്ന ഓൺലൈനിൽ നിന്നിട്ടേ പഠിക്കാവൂ, ഇന്ന ഓൺലൈനിൽ നിന്ന് പഠിച്ചാലേ ശരിയാകൂ എന്നൊന്നുമില്ല. നമുക്ക് പഠിച്ചാൽ ശരിയാകുമെന്ന് തോന്നുന്ന ഏത് സ്ഥലമുണ്ടോ അവിടെ നമ്മൾ പോയി പഠിക്കണം. നമ്മുടെ പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം ശരിയാക്കണം. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലൊരു തോന്നലാണ്, എൻ്റെ പാരായണം ശരിയാണ്, ഓക്കെയാണ്, ഞാൻ എങ്ങനെ കുറെ നാളായിട്ട് ഞാൻ ഓതുന്നുണ്ടല്ലോ, പിന്നെന്താ എനിക്ക് പ്രശ്നം, ഇങ്ങനെ നമ്മുടെ മനസ്സ് നമ്മളോട് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ പാരായണം കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ഖിറാഅത്തിന്റെ പണ്ഡിതന്മാരുമായി നമ്മൾ നമ്മുടെ പാരായണം കേൾപ്പിക്കുകയും നമ്മുടെ പാരായണത്തിലുള്ള പിഴവുകളെ നമ്മൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യണം. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല. ധാരാളം ആശയങ്ങളാണ് ഉലമാക്കൾ ഈ ആയത്തിന് കൊടുക്കുന്നത്. വറത്തിലിൽ ഖുർആന തർത്തീല, നമ്മളുമായി ബന്ധപ്പെട്ട വിഷയം പറയാം. പരിശുദ്ധമായ ഖുർആനിനെ നിങ്ങൾ നല്ലതുപോലെ പാരായണം ചെയ്യുക. അതിൻ്റെ അക്ഷരങ്ങളെയും അതിൻ്റെ സിഫാത്തുകളെയും അതുമായി ബന്ധപ്പെട്ട ആരുതിയായ സിഫാത്തുകൾ, അതിൻ്റെ മറ്റ് thajweed ഇന്റെ നിയമങ്ങൾ, ഇതെല്ലാം പാലിച്ച് നമ്മൾ ഓതുന്നവരാകണം. അതിനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് നമ്മൾ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണം. അൽഹംദുലില്ലാ, ഖുറൈശി ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് ഒരു അവസരം ഒരുക്കി തന്നിരുന്നു. 20 ദിവസത്തെ thajweed പഠന ക്ലാസ്. അൽഹംദുലില്ലാ, എല്ലാവരും വളരെ നല്ലതുപോലെ തന്നെ അത് ഉപയോഗപ്പെടുത്തുകയുണ്ടായി. നല്ലതുപോലെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ തന്നെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനും നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ സംശയങ്ങൾ ചോദിക്കുവാനും അത് ക്ലിയർ ചെയ്ത് അത് നിങ്ങളുടെ മെന്ററിനെ കേൾപ്പിക്കാനുമുള്ള അവസരങ്ങളൊക്കെ അൽഹംദുലില്ലാ നമ്മൾ ഒരുക്കിയിരുന്നു. അൽഹംദുലില്ലാ, നമ്മളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഉസ്താദുമാർ, അതുപോലെ ടീച്ചേഴ്സ് ഇവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി അഹോരാത്രം നിങ്ങളുടെ ഓരോ വോയിസുകൾക്കും നിങ്ങൾ കേൾപ്പിക്കുന്ന ഓരോ പാഠങ്ങൾക്കും വ്യക്തമായ റിപ്ലൈ തരാനും അവർ സന്നദ്ധരായിരുന്നു. നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ 20 ദിവസം കൊണ്ട് നമ്മൾ എല്ലാം ആയി, നമ്മൾ തികഞ്ഞു, ഇനി നമുക്കൊന്നും പഠിക്കാനില്ല, ഖുർആന്റെ A to Z തജ്വീദിന്റെ നിയമങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തു എന്നാരും ഒരിക്കലും മനസ്സിലാക്കരുത്. ഈ 20 ദിവസത്തെ ക്ലാസ് കൊണ്ട് പ്രധാനമായും നമ്മൾ ഉദ്ദേശിച്ചതും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നമ്മളുടെ അവസ്ഥ ഖുർആൻ പാരായണത്തിൽ എൻ്റെ കാറ്റഗറി എവിടെയാണ്, ഞാൻ എവിടെ മുതൽ ഇനി പഠിക്കണം, എനിക്കെന്തെല്ലാം പിഴവുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ 20 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാ, ഇതൊരു പരസ്യമല്ല, നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ തീരെ ഓതാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യം മുതൽ അക്ഷരങ്ങൾ തുടങ്ങി അക്ഷരങ്ങളും അത് പുറപ്പെടുന്ന സ്ഥലങ്ങൾ, അതിന്റെ സിഫാത്തുകൾ, തജ്വീദിന്റെ നിയമങ്ങൾ, അങ്ങനെ മെല്ലെ മെല്ലെ അത് കുട്ടികളാകട്ടെ, മുതിർന്നവരാകട്ടെ, സ്ത്രീകളാകട്ടെ, പുരുഷന്മാരാകട്ടെ, ആരാണെങ്കിലും നമുക്ക് ആരും അറിയാതെ രഹസ്യമായി പഠിക്കാനുള്ള ഒരു അവസരങ്ങളാണ് ഓൺലൈനിലൂടുള്ളത്. നമ്മൾ വലിയ ആളുകളായി ഇത്രയും നാളായിട്ട് ഖുർആൻ ഓതാൻ അറിയില്ലേ എന്ന് ആരെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പല ആളുകളും പഠിക്കാതെ പിന്മാറുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരവസരമാണ് ഓൺലൈനിലൂടെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാനും thajweed പഠിക്കാനുമുള്ള അവസരം എന്നുള്ളത്. അപ്പോ തീരെ ഓതാൻ അറിയാത്തൊരു കുട്ടി, അതല്ലെങ്കിൽ മുതിർന്ന ഒരാൾ, ആ കുട്ടിക്ക് ആദ്യം മുതൽ അക്ഷരങ്ങൾ തുടങ്ങി അതിന്റെ ഉച്ചാരണം എങ്ങനെയാണ്, എങ്ങനെയാണ് ഓരോ അക്ഷരങ്ങളും എഴുതേണ്ടത്, അതിന്റെ തജ്വീദിന്റെ നിയമങ്ങൾ എങ്ങനെയാണ്, അങ്ങനെ ഓരോ അക്ഷരങ്ങൾ പറഞ്ഞു പഠിച്ച്, അതുപോലെ ആ അക്ഷരങ്ങളെ കൂട്ടിച്ചേർത്ത് പദങ്ങളാക്കി പഠിച്ച്, അങ്ങനെ ശേഷം അതിനെ ഖുർആനിന്റെ ആയത്തുകളിലൂടെ പരിശീലിച്ച് അങ്ങനെ ഖുർആൻ ഓതാൻ മെല്ലെ മെല്ലെ പ്രാപ്തനാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക. ഇങ്ങനെയുള്ള 6 മാസത്തെ കോഴ്സും അൽഹംദുലില്ലാ നമുക്കുണ്ട്. അതുപോലെ അത്യാവശ്യം ഖുർആൻ അക്ഷരങ്ങൾ അറിയാം, കൂട്ടി വായിക്കാൻ അറിയാം, മെല്ലെ മെല്ലെ ആണെങ്കിലും ഖുർആൻ ഓതാൻ അറിയാം, അത് നമുക്ക് നല്ലതുപോലെ ഫ്ലുവൻ്റ് ആയിട്ട് ഓതാൻ തജ്വീദിന്റെ നിയമങ്ങളെല്ലാം അതോടൊപ്പം പഠിച്ച് ഒരു ഏകദേശം നല്ലതുപോലെ ഓതി പഠിക്കാനുള്ള അവസരം, അതിനെ ഖുർആൻ കണ്ടോതുക, അതായത് നാലറ കോഴ്സും നമുക്കുണ്ട്. ഒരു വർഷം 5 ജുസ് ആണ് നമ്മൾ അതിലൂടെ കവർ ചെയ്തത്. ഞാൻ പറയുന്നത് നല്ലതുപോലെ നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഒരു 5 ജുസ് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഖുർആനിന്റെ എല്ലാ ഭാഗവും ഒരാളുടെയും സഹായമില്ലാതെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്കത് ഓതാനുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അൽഹംദുലില്ലാ, ധാരാളം വിദ്യാർത്ഥികൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അക്ഷരങ്ങൾ പോലും അറിയാതെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരികയും എന്നാൽ അൽഹംദുലില്ലാ നല്ലൊരു അവസ്ഥയിൽ ഓതുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്രസ വിഷയങ്ങൾ പഠിക്കാൻ, ഫിഖ്ഹ്, എങ്ങനെയാണ് ശുദ്ധിയാകേണ്ടത്, എങ്ങനെയാണ് വുദൂ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, നമസ്കാരത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്തൊക്കെയാണ്, നമസ്കാരത്തിൽ ഓതേണ്ട ചെറിയ ചെറിയ സൂറത്തുകൾ, അതുപോലെ മയ്യത്ത് നമസ്കാരം, പെരുന്നാൾ നമസ്കാരം, ഇങ്ങനെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ അത് മുതിർന്നവർക്കാകട്ടെ ചെറിയവർക്കാകട്ടെ ആർക്കാണെങ്കിലും നമ്മൾക്ക് അതിനുള്ള അവസരമുണ്ട്. ചിലപ്പോൾ ചില കുട്ടികൾക്ക് സ്കൂളിന്റെ ടൈം അതുപോലെ മറ്റെന്തെങ്കിലും കാരണത്താൽ മദ്രസ മുടങ്ങിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർക്കെല്ലാം അത് പഠിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ പരിശുദ്ധമായ ഖുർആൻ ധാരാളം പേർ എന്നോട് ചോദിച്ചൊരു കാര്യമാണ് ഖുർആൻ മനനം ചെയ്യുക എന്നുള്ളത്. ചില ആളുകൾക്ക് ഒരു ജുസ് പഠിച്ചാൽ മതി, ചില ആളുകൾക്ക് 2 ജുസ്, ചില ആളുകൾക്ക് 5 ജുസ്, ചില ആളുകൾക്ക് ഖുർആൻ മുഴുവനായിട്ട് കാണാതെ പഠിക്കാനുള്ള ആഗ്രഹം. അൽഹംദുലില്ലാ, ഇതിനെല്ലാമുള്ള അവസരം നമ്മുടെ ഖുറൈശി ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. അതെല്ലാം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ഏത് വിഭാഗത്തിലേക്കാണ് ഞാൻ മാറേണ്ടത് എന്ന് നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ, ഖുർആൻ പാരായണത്തിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനിയും പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടുവാനും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ സമയങ്ങൾ ചെലവഴിക്കാനും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. എല്ലാവരും നമ്മൾ അൽഹംദുലില്ലാഹി നമുക്കെങ്ങനെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ഈ ഇതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചു, ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പഠിക്കാൻ വരാനും സാധിച്ചു, ആരെങ്കിലും വഴിയായിരിക്കാം, അതല്ലെങ്കിൽ ആരുടെങ്കിലും സ്റ്റാറ്റസ് വഴിയായിരിക്കാം, ഏതെങ്കിലും ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടതിന്റെ പേരിലായിരിക്കാം. ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ ധാരാളം പേർ ഇതേപോലെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നുണ്ടാകും. അവരിലേക്കൊക്കെ ചിലപ്പോൾ നമ്മുടെ ഒരു സ്റ്റാറ്റസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഒരു ഷെയർ ആയിരിക്കാം. അത് നമ്മളെല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മളുടെ ഈ ഒരു ഒരുമിച്ച് കൂടലെ പരിപൂർണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചെറിയ ദുആയോടുകൂടി നമ്മുടെ ഒരു സദസ്സ് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على محمد وعلى آل سيدنا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك علما نافعا ورزقا واسعا وشفاء من كل داء. اللهم اهدنا الصراط المستقيم، صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم إنا نسألك ما سألك منه عبدك ورسولك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذك منه عبدك ورسولك محمد صلى الله عليه وسلم.
اللهم هذا الدعاء ومنك الإجابة وهذا الجهد وعليك تقلان. إنا لله وإنا إليه راجعون. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.